Golden Voice ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ നിങ്ങൾ ദയവായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തണം. ഇന്ന് ഇരുപത്തി അഞ്ച് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. കേരളത്തിൽ സ്വർണ്ണവില തുടർച്ചയായി ഇന്നും കുറഞ്ഞു. ഒരു ഗ്രാമിന് തൊണ്ണൂറ്റി അഞ്ച് രൂപയും ഒരു പവന് എഴുന്നൂറ്റി അറുപത് രൂപയുമാണ് ഇന്ന് കുറഞ്ഞത്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ആറായിരത്തി നാനൂറ് രൂപയും ഒരു പവന് അൻപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് രൂപയുമാണ്. അതുപോലെ ഇപ്പോൾ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി എൺപത്തി അഞ്ച് രൂപയും ഒരു പവന് അൻപത്തി ആറ് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുമാണ്. സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കാൻ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.